Hi friends, welcome to sag kitchen. Biscuit കൊണ്ടിട്ട് എങ്ങനെയാണ് പേട ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാൻ ഇതിനായിട്ട് രണ്ട് പാക്കറ്റ് ബിസ്ക്കറ്റ്, മിൽക്ക് ബിക്കീസിൻ്റെ രണ്ട് പാക്കറ്റ് ബിസ്ക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ഒരു പാക്കറ്റ് നൂറ് ഗ്രാം വെച്ചിട്ട് ഇരുന്നൂറ് ഗ്രാമിൻ്റെ ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്. ക്രീം ബിസ്ക്കറ്റ് ഒഴിച്ച് നിങ്ങൾക്ക് വേറെ ഏത് ബിസ്ക്കറ്റ് വേണമെങ്കിലും ഇതിന് യൂസ് ചെയ്യാം. ബിസ്ക്കറ്റെല്ലാം നമുക്കൊന്ന് ചെറിയ പീസസാക്കി മാറ്റാം. എളുപ്പത്തിൽ പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ പീസാക്കി മാറ്റിയത്. ഇനി നമുക്കിതൊന്ന് മിക്സിയിലിട്ട് നല്ലോണം പൊടിച്ചെടുക്കാം. നമുക്കിത് തരികളില്ലാതെ നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലവണ്ണം പൊടിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിതിനൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര കപ്പ് milk powder ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ മിൽക്ക് പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ ഡെസിക്കേറ്റഡ് കൊക്കനട്ട് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു പാനിലേക്ക് പാലൊഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഞാനിവിടെ ഒരു അര ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. പാല് തിളക്കുന്നത് വരെ നമുക്ക് ഹൈ ഫ്ലെയിമിലും പാല് തിളച്ചതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിലും വെക്കാം. പാല് നല്ലവണ്ണം കുറുകി വരുന്നത് വരെ നമുക്കിത് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. പാല് നല്ലവണ്ണം ഒന്ന് കുറുക്കിയെടുക്കണം. ഇപ്പോൾ പാല് നല്ലവണ്ണം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും കുറുകിയ പാല് ഒന്നുകൂടി ലൂസാകും. നമുക്ക് പഞ്ചസാര പാലിൽ അലിയുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ മധുരപ്പേടയൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ നല്ല മധുരം ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് മധുരം കുറച്ച് മതി എന്നുണ്ടെങ്കിൽ പഞ്ചസാര അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. പഞ്ചസാരയൊക്കെ ഇപ്പോൾ നല്ലവണ്ണം ഒന്ന് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ബിസ്ക്കറ്റിൻ്റെയും മിൽക്ക് പൗഡറിൻ്റെയും മിക്സ് കുറേശ്ശെയായി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാ പൊടിയും പാലിൽ നല്ലവണ്ണം ഒന്ന് മിക്സ് ആകത്തക്ക വിധത്തിൽ നമുക്കിത് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം ഒരു രണ്ട് മിനിറ്റോളം ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇതിനുശേഷം കളറൊന്ന് ചേഞ്ച് ആകുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്കിത് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. കൈയെടുക്കാതെ ഇത് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. പാത്രത്തിൻ്റെ സൈഡിൽ നിന്നൊക്കെ മാവ് വിട്ട് പോകുന്നു. മാവ് ഒരുവിധം കട്ടിയാകുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. മാവ് ഒരുപാട് അങ്ങോട്ട് ഡ്രൈ ആക്കി എടുക്കരുത്. മാവ് ഇപ്പോൾ കുറച്ച് കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്ത് ഇതൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ മാവ് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം.
ഇതിൻ്റെ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ ഒരുപാട് നേരിട്ട് കുഴയ്ക്കേണ്ട. പിന്നെ ഇത് കുഴയ്ക്കുന്നതിന് മുമ്പ് കയ്യിൽ കുറച്ചൊന്ന് നെയ്യൊന്ന് പുരട്ടിയിട്ട് കുഴച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൽ നിന്നും ഒരു ചെറിയ പീസ് എടുത്തിട്ട് ഉരുളകളാക്കിയിട്ട് നടുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് പിസ്ത വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാഷ്യൂ അല്ലെങ്കിൽ ബദാമോ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഷോപ്പിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ നമുക്കിതിൽ പിസ്തയല്ലേ ഉണ്ടാവുന്നത്, അതുകൊണ്ടിട്ട് ഞാൻ പിസ്ത തന്നെ വെച്ച് കൊടുത്തത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെറിയ സൈസിലോ വലിയ സൈസിലോ ഒക്കെ ഇത് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇതിൽ ക്രാക്കൊന്നും വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് ആദ്യം ഒന്ന് ഉരുളയാക്കിയിട്ട് ഒന്ന് കൈ കൊണ്ട് പ്രസ് ചെയ്യുക, വീണ്ടും ഒന്ന് റോൾ ചെയ്യുക, വീണ്ടും ഒന്ന് പ്രസ് ചെയ്യുക. അങ്ങനെ രണ്ട് വട്ടം അല്ലെങ്കിൽ ഒരു മൂന്ന് വട്ടം ഒന്ന് പ്രസ് ചെയ്തിട്ട് റോൾ ചെയ്തെടുത്താൽ ദാ ഇതേപോലെ ക്രാക്കൊന്നും വീഴാതെ കിട്ടും. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.